കുറ്റിപ്പുറം ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ ഞായറാഴ്ച സ്ഥാനമേൽക്കും. കുറ്റിപ്പുറം നീലാംബരിയിൽ വെച്ച് വൈകിട്ട് 5-നാണ് ചടങ്ങ് നടക്കുക. അധ്യക്ഷൻ doctor Muralikrishnan, secretary PT Satheesh, treasurer Sabu Enankasekhar എന്നിവരാണ് സ്ഥാനമേൽക്കുക. പ്രവർത്തനങ്ങളുടെ ഭാഗമായി തിമിര നിർണയ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. പരിശോധനയിൽ അർഹരായവർക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്താൻ സഹായം ഒരുക്കും. കൂടാതെ പ്രമേഹ നിർണയ ക്യാമ്പും ബോധവൽക്കരണവും നടത്തും. ഡ്രഗ് ഫ്രീ ക്യാമ്പസ് മലപ്പുറം എന്ന പേരിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും ബോധവൽക്കരണ ക്ലാസുകൾ ഒരുക്കും. ലൈഫ് സേവിംഗ് മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി ഫസ്റ്റ് എയ്ഡിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരിക്കും. 3000 മുതൽ 5000 വരെ ചെലവ് വരുന്ന ഫൈബ്രോസ്കാൻ ടെസ്റ്റ് വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടത്തും. നിർധനർക്ക് സൗജന്യ വീടും ഒരുക്കും. കുട്ടികളിലെ ക്യാൻസർ രോഗികൾക്ക് ധനസഹായം, മരുന്ന് എന്നിവ നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ ഏകദേശം 194 ഹയർ സെക്കൻഡറി ഹൈസ്കൂളുകളിൽ വിവിധ ബോധവൽക്കരണവും മറ്റ് പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ട് ഈ അക്കാദമിക് ഇയർ അവസാനമാകുമ്പോഴേക്ക് campus free, drug free campus എന്ന വലിയൊരു പ്രഖ്യാപനം നടത്താനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം First aid life saving Malappuram, അതായത് ഏകദേശം 94 പഞ്ചായത്തിലും മുഴുവൻ ആളുകൾക്കും പിന്നെ അതേപോലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ലൈഫ് സേവിങ് ഫസ്റ്റ് എയ്ഡിൻ്റെ ക്ലാസ്സുകൾ നടത്തണമെന്നുള്ള ഒരു ആലോചന കൂടി നമുക്കുണ്ട്. ജൂലൈ 1-ന് നമ്മുടെ ലയണിസ്റ്റിക് ഇയർ തുടങ്ങുന്ന ദിവസം പരിസ്ഥിതി സംരക്ഷണത്തിനായിട്ട് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലേക്കും ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന രീതിയിലേക്ക് ലയൺസ് ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് കുറ്റിപ്പുറത്ത് പ്രധാനപ്പെട്ട 4 സ്കൂളുകളിൽ ഞങ്ങൾ അതിൻ്റെ പ്രവർത്തനം തുടക്കം കുറിച്ചിട്ടുണ്ട്. ഔഷധ സസ്യങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ഡോക്ടർ മുരളീകൃഷ്ണൻ, PT Satheesh, Sabu Enankasekhar, മനോഹരൻ, മണികണ്ഠൻ, ബിജു മോൻ, പത്മദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.